അസ്സലാമു അലൈക്കും. ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ, സമുദ്രങ്ങൾ പൊട്ടിയൊഴുക്കപ്പെടുമ്പോൾ, കബറുകൾ ഇളക്കി മറിക്കപ്പെടുമ്പോൾ ഓരോ വ്യക്തിയും താൻ മുൻകൂട്ടി ചെയ്തു വെച്ചതും പിന്നോട്ട് മാറ്റിവെച്ചതും എന്താണെന്ന് അറിയുന്നതാണ്. തീർച്ചയായും ദുർമാർഗികൾ ജ്വലിക്കുന്ന നരകാഗ്നിയിൽ തന്നെയായിരിക്കും. പ്രതിഫലത്തിന്റെ നാളിൽ അവരതിൽ കിടന്ന് എരിയുന്നതാണ്. അവർക്കതിൽ നിന്ന് മാറി നിൽക്കാനാവില്ല. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ആയിഷ ഫർഹ.
ആയിഷ ഫർഹ. എവിടെ നിന്ന് വിളിക്കുന്നു?
ചാത്തന്നൂര്.
ഏതാ?
എടവണ്ണ.
എടവണ്ണ. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ അതോ പഠിക്കാണോ ഹൗസ് വൈഫാണോ?
പഠിക്കാണ്.
പഠിക്കാണ്. എന്തിനാ പഠിക്കുന്നേ?
Degree second year.
Degree second year.
ആ.
ഓക്കെ. നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: ആയത്തുൽ കുർസി ഉൾപ്പെടുന്ന സൂറത്ത് ഏത്?
ആ, ഓപ്ഷൻ ഉണ്ടോ?
ഇതിന് ഓപ്ഷൻസ് വേണോ? ഈസി ക്വസ്റ്റ്യൻ അല്ലേ?
ബക്കറ, സൂറത്ത് ബക്കറ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
എങ്ങനെ? ഏത്?
രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
നബി ചരിത്രം.
ഓക്കെ. ക്വസ്റ്റ്യൻ ഇതാണ്: സയ്യിദുന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കഥ പറയുന്ന സൂറത്ത് ഏത്?
ആ. സയ്യിദുന ഇസ്മായിൽ നബി
അലൈഹിസ്സലാമിന്റെ കഥ പറയുന്ന സൂറത്ത് ഏത്? ഓപ്ഷൻസ് ഉണ്ട്: സൂറത്തുൽ ജിന്ന്, സൂറത്തുൽ മാഇദ, സൂറത്തു അസ്വാഫാത്ത്.
ആ. സയ്യിദുൽ
സയ്യിദുന ഇസ്മായിൽ അൽ നബി അലൈഹിസ്സലാം, അതായത് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കഥ പറയുന്ന സൂറത്ത്.
ആ ആ.
സൂറത്തുൽ ജിന്ന്, സൂറത്തുൽ മാഇദ, സൂറത്തുൽ അസ്വാഫാത്ത്.
അസ്സോഫാത്ത്.
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ.
ഹാപ്പി ആയോ?
ആ, ശരി.
ഓക്കെ. എന്നാൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, മൂന്നാമത്തെ ഉണ്ടോ?
മൂന്നാമത്തിന് ഓപ്ഷൻസോ ക്ലൂവോ ഒന്നുമില്ല.
ആ, അല്ല, കിട്ടിയില്ലേ?
എന്താ?
ഇതായില്ലേ, വിജയിച്ചില്ലേ ചോദിച്ചാ.
അതായത് നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ ഒരു പർച്ചേസിങ് കൂപ്പണും നാലാമത്തെ ക്വസ്റ്റ്യന് ആൻസർ ചെയ്താൽ ഒരു ബമ്പർ പ്രൈസും കിട്ടുന്നതാണ്. ഓക്കെ,
ആ, ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കാം.
അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ പരിചാരകയുടെ പേര്.
ആയിഷ റളിയല്ലാഹുവിനോട്.
പരിചാരകയുടെ പേര്.
ആ, ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഇല്ല. ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ?
ഉമ്മു ഐമനാണോ?
സോറി, ഉത്തരം തെറ്റാണ്. ബരീറയായിരുന്നു ശരി ഉത്തരം.
ആ, ശരി.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, ശരി.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ഹലോ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
റാഹില.
റാഹില.
ആ.
എവിടുന്ന് വിളിക്കുന്നു?
ചോക്കാട്.
ചോക്കാട്. എന്ത് ചെയ്യാണ്? വർക്ക് ചെയ്യാണോ അതോ ഹൗസ് വൈഫ് ആണോ പഠിക്കുകയാണോ?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉം. വീട്ടില് ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, ഹസ്ബൻഡ്, മൂന്ന് മക്കള്.
ആ ഓക്കെ, അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാൻ?
ആ, ഉണ്ട്.
ഉണ്ട്. നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: വെള്ളിയാഴ്ച പാരായണം ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ട സൂറത്ത് ഏത്?
സൂറത്തുൽ കഹ്ഫ്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ആ. നബി ചരിത്രം.
ഓക്കെ. ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മാതാവ് ഹാജറ റളിയല്ലാഹു അൻഹ എന്നിവരോടൊപ്പം സംസമിനു സമീപം താമസമാക്കിയ ഗോത്രം ഏതാണ്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഹവാസീൻ, ജുർഹൂം, സമൂദ്.
ഒന്നും കൂടി, ഒന്നും കൂടി.
ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മാതാവ് ഹാജറ റളിയല്ലാഹു അൻഹ എന്നിവരോടൊപ്പം സംസമിനു സമീപം താമസമാക്കിയ ഗോത്രം ഏതാണ്? ഹവാസീൻ, ജുർഹൂം, സമൂദ്.
ഓപ്ഷൻസ്. ഹവാ എന്താണ് ഹവാസിയിലെ?
ഹവാസീൻ.
അതാണോ?
സോറി, ഉത്തരം തെറ്റാണ്. ജുർഹൂം ആയിരുന്നു ശരി ഉത്തരം.
ആ ആ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആ, ശരി.
അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
Hello,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫാത്തിമ മിസ്ല.
ഫാത്തിമ.
മിസ്ല.
എവിടുന്ന് വിളിക്കുന്നു?
കൊടശ്ശേരി.
എവിടാ?
പാണ്ടിക്കാട്.
ഓക്കെ, എന്ത് ചെയ്യുന്നു? പഠിക്കാണോ മോള്?
ആ ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
സെവൻത് സ്റ്റാൻഡേർഡിൽ.
7th സ്റ്റാൻഡേർഡിൽ. മദ്രസയിൽ പോകുന്നുണ്ടോ?
ആ.
പോകുന്നുണ്ട്. നോമ്പൊക്കെ എടുക്കാറില്ലേ?
ആ. ആ.
ഓക്കെ, എങ്ങനെയുണ്ട് എന്നിട്ട് നോമ്പൊക്കെ?
അൽഹംദുലില്ലാ, സുഖമുണ്ട്.
ആണോ? ക്ഷീണമൊന്നുമില്ല?
ഇല്ല.
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്, ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏത് സൂറത്തിലാണ്?
സൂറത്തുൽ ബഖറ.
ഉത്തരം ശരിയാണ്. ആരാ ഉത്തരം പറഞ്ഞു തന്നെ?
ഞാൻ തന്നെ പറഞ്ഞു.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സാ വേണ്ടത്? മൂന്ന് ചോയ്സസ് ആണുള്ളത്, ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം? ഖുർആൻ.
ആ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്, ഒരായത്തിൽ 3 പ്രാവശ്യം ഫിറഔനിനെ കുറിച്ച് പറയുന്നുണ്ട്. സൂറത്ത് ഏത്? ആയത്ത് ഏത്?
ഓപ്ഷൻ ഉണ്ടാവും.
ഓപ്ഷൻ ആദ്യം ഞാൻ സൂറത്തിന്റെ ഓപ്ഷൻസ് തരാം. സൂറത്തു നൂഹ്, സൂറത്തു ഇബ്രാഹിം, സൂറത്തുൽ ഹൂദ്.
അറിയാവോ ഉത്തരം?
സൂറത്തുൽ ജൂദ്. ജൂദ്.
സൂറത്തുൽ നൂഹാണോ?
ജൂദ്. സൂറത്ത്.
ഹൂദാണോ?
ഒന്നുകൂടി ഓപ്ഷൻസ് തരുമോ?
സൂറത്തുൽ നൂഹ്, സൂറത്തുൽ ഇബ്രാഹിം, സൂറത്തുൽ ഹൂദ്.
സൂറത്തുൽ എന്താ ചോദ്യം?
ഒരു ആയത്തിൽ 3 പ്രാവശ്യം ഫിർഔനിനെ കുറിച്ച് പറയുന്നുണ്ട്. സൂറത്ത് ഏത്, ആയത്ത് ഏത്? സൂറത്തുൽ നൂഹ്, സൂറത്തുൽ ഇബ്രാഹിം, സൂറത്തുൽ ഹൂദ്.
ഒരു മിനിറ്റ്.
മോളെ, നമുക്ക് സമയപരിമിതി ഉണ്ട്. ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ? ഹലോ, ഞാൻ ഉത്തരം പറയാണേ.
സൂറത്തുൽ ഹൂദ്.
ഏതാ ഉത്തരം?
ആ, സൂറത്തുൽ ഹൂദാണ്.
ഞാൻ പറഞ്ഞോട്ടെ?
സൂറത്തുൽ ഹൂദാണ്.
ഓക്കെ, സൂറത്തുൽ ഹൂദ്. ഇനി ആയത്തിന്റെ ഓപ്ഷൻസ് തരാം. 90, 98, 97.
ആ,
പെട്ടെന്ന് പറയോ മോളെ, നമുക്ക് സമയപരിമിതി ഉണ്ട്.
97.
97 ഉറപ്പാണോ?
ആ. ആ.
ഉത്തരം ശരിയാണ്. Congrats.
ആ, thank you.
Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: ഖുർആനിൽ ഷദ്ദിന്റെയും മദ്ദിന്റെയും അടയാളങ്ങൾ നൽകിയ സ്വഹാബി.
ഷദ്ദിന്റെയും മദ്ദിന്റെയും
അടയാളങ്ങൾ നൽകിയ സ്വഹാബി. ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ?
ഉണ്ടാകുമോ?
ഓപ്ഷൻസോ ക്ലൂവോ ഒന്നുമില്ല.
അത്
എന്താ മോളെ ഉത്തരം ഞാൻ പറയുവാണ്.
ആ ആ.
ഖലീലു ബിൻ അഹമ്മദ് ആണ് ശരി ഉത്തരം.
ആ, ഓക്കെ.
അപ്പൊ വീണ്ടും വിളിക്കുക.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും. ഹലോ,
ഹലോ. ആ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നിഹ,
നിഹ. എവിടെ നിന്ന് വിളിക്കുന്നു?
മഞ്ചേരി.
മഞ്ചേരി. എന്ത് ചെയ്യുന്നു?
+2.
+2 ആണ്. ഏതാണ് സബ്ജക്റ്റ്?
ആ, ഞാൻ VHSC agriculture.
എന്താ?
VHSC ആണ്, അഗ്രികൾച്ചർ.
ആ, ഓക്കെ ഓക്കെ ഫൈൻ. എവിടെയാ പഠിക്കുന്നത്? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
നിലമ്പൂര് മാനവതള്ളി.
ഓക്കെ. നിങ്ങൾ സ്പീക്കറിലാണോ ഫോൺ?
ഏ?
ഫോൺ സ്പീക്കറിലാണോ?
എങ്ങനെ?
ലൗഡ് സ്പീക്കറിലാണോ?
ആ, സ്പീക്കറിലാണ്.
ഓക്കെ, അതൊന്ന് ഓഫ് ചെയ്യുമോ?
ആ, ഓഫ് ചെയ്യാം.
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് വ്യഭിചാരാരോപണം നടന്ന ഹിജറ വർഷം?
ആ. ഓപ്ഷൻ ഉണ്ടോ?
ഹിജറ 6, 16, 5.
ഹിജ്റ 6.
6 ഉറപ്പാണോ?
ആ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഏത് ക്വസ്റ്റ്യൻ ആണെന്നോ?
മൂന്ന് ചോയ്സസ് ആണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ.
ഏത് വേണം?
നബി ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. സ്വാലിഹ് നബി അലൈഹിസ്സലാമയുടെ ജനതയെ അള്ളാഹു നശിപ്പിച്ചത് വിവരിക്കുന്ന ഖുർആൻ സൂറത്ത്?
ആ. ഓപ്ഷൻ ഉണ്ടോ?
സൂറത്തുൽ ജിന്ന്, സൂറത്തുൽ നിസാ, സൂറത്തുൽ അറാഫ്.
സൂറത്തുൽ അറാഫ്.
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ. ആ.
സന്തോഷായോ?
ആ, ആയി.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരന്മാരിൽ ഒരാൾ അവരുടെ മകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്തു.
ആ.
അതായത് വിവാഹം ചെയ്തു കൊടുത്തു. ഇസ്ലാം സ്വീകരിക്കാതെയാണ് അവർ മരണമടഞ്ഞത്. ആരാണവർ?
അതിന് ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല. ഉത്തരം ഞാൻ പറയുവാണേ.
ആ.
ഉമൈമ ബിൻത്ത് അബ്ദുൽ മുത്തലിബ്.
ആ.
ഓക്കെ, അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫാത്തിമ സിയ.
ഫാത്തിമ
സിയ.
സിയ. എവിടുന്ന് വിളിക്കുന്നു?
ഏ?
വീട് എവിടെയാണ്? എവിടുന്നാ വിളിക്കുന്നേ?
അല്ലാ.
കല്ലാമൂല. എന്ത് ചെയ്യുന്നു? പഠിക്കാണോ മോള്?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാലാം ക്ലാസ്സില്.
നാലാം ക്ലാസ്സിലാണ്. മദ്രസയിൽ പോകുന്നുണ്ടാ?
ആ.
പോകുന്നുണ്ട്. നോമ്പെടുത്തിട്ടുണ്ടോ?
ആ.
ആണോ?
ആ.
എന്നിട്ട് ക്ഷീണമൊന്നുമില്ലേ?
ഏ?
ക്ഷീണമൊന്നുമില്ലേ?
ഇല്ല. എത്ര നോമ്പെടുത്ത്?
ഫുള്ള്.
മുഴുവനും നോറ്റോ?
ആ.
മാഷാ അല്ലാ. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
അടുത്ത ആരാ ഉള്ളത്?
ഉമ്മ.
ഉമ്മാന്റെ കയ്യിൽ ഫോൺ കൊടുക്കുവോ?
ആ.
നമുക്ക് ക്വസ്റ്റ്യൻസ് ഉമ്മാനോട് ചോദിക്കാം.
ആ.
ഓക്കെ, എന്നാ ഫോൺ കൊടുക്കും.
ഹലോ.
ഹലോ ഇത്ത, ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
മൂസാ നബി അലൈഹിസ്സലാമിനും ജനതക്കും വേണ്ടി അള്ളാഹു ഒരുക്കി കൊടുത്ത നദികളുടെ എണ്ണം. മൂസാ നബി അലൈഹിസ്സലാമിനും ജനതയ്ക്കും വേണ്ടി അള്ളാഹു ഒരുക്കി കൊടുത്ത നദികളുടെ എണ്ണം.
ഓപ്ഷൻസ് ഉണ്ടോ?
11, 12, 13.
11.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. 12 ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഹംസ കാളികാവ്.
ഹംസ കാളികാവ്.
ആ,
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവറാണ്. അപ്പൊ അടുത്ത ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആ, ഹെൽപ്പ് ചെയ്യാൻ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
സുഹൃത്തുക്കളുണ്ട്.
അസ്കർ മുളക്, തങ്ങൾ മാന്,
എന്താ? ഓക്കെ
സുഹൃത്തുക്കളായ രണ്ടുപേരുണ്ട്.
okay okay, fine fine. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. ഇഷ്ടമാണോ പ്രോഗ്രാം?
ആ ആ പ്രോഗ്രാമൊക്കെ ഇഷ്ടമാണ്.
ഓക്കെ, എന്നാ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, ചോദിക്കും.
റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകനാര്? പദവി ലഭിച്ച ആദ്യ പ്രവാചകനാര്?
റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകനല്ലേ?
അതെ.
മൂസ നബി.
സോറി ഇക്ക, ഉത്തരം തെറ്റാണ്. നൂഹ് നബി അലൈഹിസ്സലാം ആയിരുന്നു ശരി ഉത്തരം. ഇക്ക ഓപ്ഷൻസ് പോലും ചോദിച്ചില്ല.
നൂഹ് നബി അല്ലേ? ഹലോ,
ഹലോ,
അതെ, സുഹൃത്ത് ഒറ്റടിക്ക് പറഞ്ഞാണ് എനിക്കൊരു മുഖം കിട്ടിയത്.
ഓക്കെ
വിദ്യാഭ്യാസമില്ലാത്ത ഒരാളുടെ അടുത്തുണ്ട്. ഓ ഒറ്റടിക്ക് ഒരു മൂസാന്ന്.
ഓക്കെ ഓക്കെ, ഫൈൻ, അത് കുഴപ്പമില്ല. എന്തായാലും ഓപ്ഷൻസ് എന്താ?
ഓന് മദർസക്കന്നെ പോയിട്ടില്ലല്ലേ? ഓ മദർസക്കന്നെ പോയിട്ടില്ല. ഓ എവിടുന്ന് ഒരു മൂസാന്ന് പറഞ്ഞു കിട്ടുവോ?
ഓക്കെ,
അടുത്ത ക്വസ്റ്റിലേക്ക് കിടക്കാം.
സോറി ഇക്ക. അപ്പൊ ഇനി അടുത്ത ഒന്നുകൂടി വിളിക്ക, ഇനി വിളിക്കണേ.
അടുത്ത ക്വസ്റ്റ്യൻ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ?
എന്താ അത്? ഇക്ക ആദ്യത്തെ ക്വസ്റ്റ്യൻ തെറ്റുത്തരാണല്ലോ പറഞ്ഞത്. ശരി ഉത്തരം ആയാലല്ലേ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ,
ഓക്കെ, അത് സാരമില്ല. ഒരു അടുത്ത പ്രാവശ്യം അടുത്ത എപ്പിസോഡിൽ വിളിക്കുക. സുഹൃത്തിനെ മാറ്റി നിർത്തിയിട്ട് വിളിക്കണേ.
okay okay, thank
okay, അപ്പൊ വീണ്ടും വിളിക്കുക.
okay okay.
അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
Hello,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷെരീഫ.
സെരീഫ. എവിടുന്ന് വിളിക്കുന്നു?
കൊടശ്ശേരി.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് കുട്ടികളുണ്ട്.
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ക്വസ്റ്റ്യൻ ഇതാണ്: കുഞ്ഞായിരിക്കുമ്പോൾ പെട്ടിയിലടച്ച് നദിയിൽ ഒഴുക്കപ്പെട്ട പ്രവാചകനാര്?
ഹോസ്പിറ്റലിൽ. മൂസാ നബി.
ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
നബി ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാവിന്റെ പേര്?
ഓപ്ഷൻ.
ഉമ്മു ഹൈറ്, ഉമ്മു അദിൽ, ഉമ്മു റുമാന.
ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേര്, ഉമ്മാന്റെ പേര് ഉമ്മുൽ ഖൈറ.
ഉമ്മുൽ ഹൈറ്.
ഓപ്ഷൻ ഒന്നുകൂടെ ഓപ്ഷൻ പറയാം.
ഉമ്മുൽ ഹൈറ്, ഉമ്മുൽ അദിൽ, ഉമ്മു റുമാന.
റുമാന.
ഉമ്മുൽ ഹൈറാണോ അതോ ഉമ്മു റുമാനയാണോ?
ഉമ്മു റുമാന.
ഉത്തരം ശരിയാണ്. ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, ഓക്കെ.
ക്വസ്റ്റ്യൻ ഇതാണ്, മൂസ നബി അലൈഹിസ്സലാമയുടെ രണ്ട് പെൺമക്കൾ.
ഒന്നുകൂടെ പറയൂ.
മൂസ നബി അലൈഹിസ്സലാമയുടെ രണ്ട് പെൺമക്കൾ.
ഓപ്ഷൻ.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻസോ ക്ലൂവോ ഒന്നുമില്ല.
ഒരു മിനിറ്റ് നോക്കട്ടെ.
ഓക്കെ, ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ, നമുക്ക് സമയപരിമിതി ഉണ്ട്. ഉത്തരം ഞാൻ പറയുവാണേ, ഹർത്തൂൻ ബൽക്ക.
ആ
അപ്പൊ വിഷമിക്കണ്ട, വീണ്ടും വിളിക്കുക.
ആ ഓക്കെ.
അസ്സലാമു അലൈക്കും.
അലൈക്കും.
ഹലോ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
എന്റെ പേര് കുഞ്ഞാണി. കുഞ്ഞാണി.
കുഞ്ഞാണി. എവിടുന്ന് വിളിക്കുന്നു?
ഞാൻ മാമ്പറ്റ.
ഓക്കെ, എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ?
ഞാനേ പടവിന്റെ ഒക്കെ പണിയാ, പടവിന്റെ പണിയാ.
ഓക്കെ, അപ്പൊ ഇന്ന് വർക്കൊന്നും ഇല്ല അല്ലേ?
ഇല്ല, ഇന്ന് നോൻപായിട്ട് വർക്ക് വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, ഭാര്യ, ഒരു കുട്ടി.
ഓക്കെ, അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാൻ?
ഇല്ല, അവിടെ ആരുമില്ല.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ പ്രോഗ്രാം കാണാറുണ്ട്. നല്ല പ്രോഗ്രാമാണ്, നല്ല അഭിപ്രായമാണ്. അവതാരികയൊക്കെ നല്ല നല്ല ഉഷാറാണ്.
Thank you thank you thank you. Okay, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, എളുപ്പമുള്ള ചോദിക്കണേ.
ആയിക്കോട്ടെ. പടയങ്കിയും ഇരുമ്പ് കവചങ്ങളും നിർമ്മിക്കുവാൻ വശമുണ്ടായിരുന്ന പ്രവാചകൻ?
ഓപ്ഷൻ എന്താണ്?
ഇദ്രീസ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം.
ദാവൂദാണ്.
ഉത്തരം ശരിയാണ്. ആരാ പറഞ്ഞെന്നേ?
അത് പറഞ്ഞൊന്നല്ല, മദ്രസിൽ പഠിച്ചത് തോന്നുന്നു.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റിന് ഏത് ചോയ്സ് വേണം?
എനിക്ക് നബി ചരിത്രം.
ഹിജർ രാജ്യത്ത് ജീവിച്ചിരുന്ന പ്രവാചകൻ?
ഇതിന് ഓപ്ഷൻ ഉണ്ടോ?
ഇസ്മായിൽ നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം.
ക്വസ്റ്റ്യൻ എന്താണ്?
ഹിജർ രാജ്യത്ത് ജീവിച്ചിരുന്ന പ്രവാചകൻ? ഇസ്മായിൽ നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം.
ഷുഹൈബ് നബി.
സോറി, ഉത്തരം തെറ്റാണ്. സ്വാലിഹ് നബി ആയിരുന്നു ശരി ഉത്തരം.
ആ, ആയിക്കോട്ടെ.
ഇപ്പൊ മദ്രസ പോവാത്തിന്റെ വിഷമം മനസ്സിലായോ?
ഇപ്പൊ സമ്മാനം സമ്മാനം ഉണ്ടാവോ?
എന്താ
രണ്ടാമത്തെ സമ്മാനം ഉണ്ടാവോ?
എന്താ?
രണ്ടാമത്തെ ഞാൻ പറഞ്ഞല്ലോ, അതിന് സമ്മാനം ഉണ്ടാവോ?
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ തെറ്റുത്തരമല്ലേ പറഞ്ഞേ, അപ്പൊ എങ്ങനെ സമ്മാനം തരാനാ?
ആ, ഒന്നാമത്തേന് ഉണ്ടാവില്ല അപ്പൊ?
ഒന്നാമത്തെ ക്വസ്റ്റ്യന് അതൊരു ജസ്റ്റ് ഒരു എൻട്രി ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് സമ്മാനമൊന്നുമില്ല.
ആ
ഇത് കറക്റ്റ് ആക്കിയിരുന്നെങ്കിൽ സമ്മാനം കിട്ടിയേനെ.
ശരി ശരി, ഓക്കെ ഓക്കെ, അടുത്ത പ്രാവശ്യം.
അപ്പൊ വിഷമിക്കണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ, ശരി.
അസ്സലാമു അലൈക്കും. അള്ളാഹുവെ, ഈ റമദാൻ ദിനത്തിൽ അനാഥകൾക്ക് കാരുണ്യം ചെയ്യുവാനും അന്നപാനാദികൾ ദാനം ചെയ്യുവാനും സലാം അഭിവാദനങ്ങൾ നിർവഹിക്കുവാനും ഞങ്ങൾക്ക് പൂർവോപരി അവസരം നൽകണമേ. എല്ലാവരുടെയും അഭയകേന്ദ്രമായ നാഥ, നല്ലവരോട് സഹവസിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണമേ. ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ തുണയേകണമേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാഹ് നാളെ രാത്രി വീണ്ടും കാണാം. മാ സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.